അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫലമ്മാ ദഖലൂ അലാ യൂസുഫ ആവാ ഇലൈഹി അബവൈഹി വഖാല ദ്ഖുലൂ മിസ്റ ഇൻഷാ അല്ലാഹു ആമിനീൻ. ورفع أبويه على الأرش وخروا له سجدا. صدق الله العظيم. ഏറ്റവും ബഹുമാനം നിറഞ്ഞ രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഇന്ന് റബീഉൽ അവ്വൽ രണ്ട്. ഇൻഷാ അല്ലാഹ് മാതാപിതാക്കളെ സംബന്ധിച്ചാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. യൂസുഫ് അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് സൂറത്ത് യൂസുഫിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹം ചെറുപ്രായത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളെക്കുറിച്ച്, അദ്ദേഹം മാതാപിതാക്കളിൽ നിന്ന് അകറ്റപ്പെടുകയും ജയിലിലടക്കപ്പെടുകയും അടിമയാക്കപ്പെടുകയും അവസാനം ജയിൽ മോചിതനായി ഈജിപ്തിൻ്റെ ഭരണാധികാരിയാകുക ആകുക വരെ ചെയ്ത സംഭവങ്ങളെ ഉദ്ധരിച്ചുകൊണ്ടാണ് സൂറത്ത് യൂസുഫിൽ അള്ളാഹു തആല വിവരിക്കുന്നത്. അതിൽ തൊണ്ണൂറ്റിയൊമ്പത് മുതൽ തൊണ്ണൂറ്റിയൊമ്പത് നൂറ് ആയത്തുകളിൽ അള്ളാഹു പറയുന്ന ആയത്താണ് ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ചത്. ഫലമ്മാ ദഖലു അലാ യൂസുഫ ആവാ ഇലൈഹി അബവൈ. വല്ലാത്ത മനസ്സിനെ, മാതാപിതാക്കളോടുള്ള കടമയെ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വല്ലാത്ത സംഭവമാണ് അള്ളാഹു പറയുന്നത്. ഫലമ്മാ ദഖലു അലാ യൂസുഫ, യൂസുഫ് അലൈഹിസ്സലാമിൻ്റെ മുമ്പാകെ ജ്യേഷ്ഠ സഹോദരന്മാരും മാതാപിതാക്കളും വന്നെത്തി നിന്നപ്പോൾ ആവാ ഇലൈഹി അബവൈഹി, മാതാപിതാക്കളെ യൂസുഫ് അലൈഹിസ്സലാം തൻ്റെ മാറിലേക്ക് അണച്ചുകൂട്ടിയ സന്ദർഭം. വഖാല ദുഖുലൂ മിസ്റ ഇൻഷാ അല്ലാഹു ആമിനീൻ. അവരോട് യൂസുഫ് അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ അള്ളാഹു ഉദ്ദേശിക്കുന്ന പക്ഷം നിർഭയരായിക്കൊണ്ട് മിസ്റിലേക്ക്, ഈജിപ്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുവിൻ. അവർ പ്രവേശിച്ചതിന് ശേഷം വറഫഅ അബവൈഹി അലൽ അർശി വഖറു ലഹു സുജ്ജദ, അവരെ രാജപീഠത്തിനുമേലിരുത്തി. അവർ ആ സമയം മാതാപിതാക്കളും ജ്യേഷ്ഠ സഹോദരന്മാരും യൂസുഫ് നബി അലൈഹിസ്സലാമിന് നേരെ സാഷ്ടാംഗം ചെയ്തു.
ആ സന്ദർഭത്തിനെ ആ നമ്മൾ വളരെ കൂടുതൽ അവിടെ മാതാപിതാക്കളോട് യൂസുഫ് അലൈഹിസ്സലാം കാണിച്ച ആ സ്നേഹം നമുക്ക് പ്രകടമാണ്. മാതാപിതാക്കളുടെ മനസ്സിന് ഒരു വിഷമവും വരാതിരിക്കാൻ വേണ്ടി, അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി യൂസുഫ് അലൈഹിസ്സലാം ഇത്രയും കാലം തന്നെ വേദനിപ്പിച്ച, തന്നെ പ്രയാസപ്പെടുത്തിയ, അതിന് കാരണക്കാരായി തീർന്ന തൻ്റെ ജ്യേഷ്ഠ സഹോദരന്മാർക്കും മാർക്ക് അവിടെ വെച്ച് മാപ്പ് നൽകുകയാണ്. തൻ്റെ മാതാപിതാക്കളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആ സന്ദർഭത്തെയാണ് അള്ളാഹു തആല എടുത്തുദ്ധരിക്കുന്നത്. മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യലും അവരെ അനുസരിക്കലും മക്കളുടെ ബാധ്യതയുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അള്ളാഹു തആല സൂറത്ത് ഇസ്രായിലെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു പറയുന്നു, വഖല റബ്ബുക അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാന. വഖല റബ്ബുക, നീ വഖല റബ്ബുക, അള്ളാഹു നിന്റെ മേൽ വിധിച്ചിരിക്കുന്നു, അല്ലാ തഅബ്ദു ഇല്ലാ ഇയ്യാ, അല്ലാ തഅബ്ദു നിങ്ങൾ ആരാധിക്കരുത്, ഇല്ലാ ഇയ്യാ എന്നെ അല്ലാതെ, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണേ. അള്ളാഹുവിനെ ആരാധിക്കുക എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹു തആല പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണേ. തുടർന്ന് അള്ളാഹു തആല പറയുന്നു, അവർക്ക് രണ്ടുപേർക്കുമോ അവരിൽ ഒരാൾക്കോ വാർദ്ധക്യം സംഭവിച്ചാൽ അവരോട് ഛേ എന്ന വാക്കുപോലും നീ പറയരുത്. എന്ന് വെച്ചാൽ അവർക്ക് വെറുപ്പുണ്ടാക്കുന്ന ഒരു വാക്കും നീ പറയരുത്. അവരോട് കയർത്ത് സംസാരിക്കരുത്. ആദരപൂർവമായ വാക്കുകളും പ്രവൃത്തികളുമാണ് നീ അവരോട് ചെയ്യേണ്ടത്. വിനയത്തിൻ്റെ ചിറകുകൾ നീ അവർക്ക് വിരിച്ചു കൊടുക്കുകയും വേണം. അവർക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണം. വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. അല്ലാഹു തആല പറഞ്ഞ വഖുൽ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ, നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അല്ലാഹുവേ, ഞാൻ ചെറുതായിരുന്നപ്പോൾ അവർ രണ്ടുപേരും എന്നോട് കരുണ കാണിച്ചതുപോലെ അവരോട് നീ കരുണ കാണിക്കണമേ. മാതാപിതാക്കൾക്ക് സേവനം ചെയ്യലും അവരെ അവരെക്കാൾ ശബ്ദത്തിൽ സംസാരിക്കാതിരിക്കലും ദേഷ്യത്തോടെ അവരിലേക്ക് നോക്കാതിരിക്കലും മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നതിൽ പെട്ടത് തന്നെയാണ് എന്ന് പണ്ഡിതന്മാർ ഐക്യകണ്ഠേന അഭിപ്രായപ്പെട്ടിരിക്കുന്നു. ഇമാം ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്ത ഹദീസ് നാം പാഠപുസ്തകങ്ങളിലൊക്കെ പഠിച്ചു. ഒരാൾ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നു, മൻ അഹക്കുന്നാസി ബിഹസനി സുഹബത്തി, നബിയെ, ജനങ്ങളിൽ ഞാൻ ഏറ്റവും കൂടുതൽ സഹവസിക്കേണ്ടത് ആരോടാണ്? അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഖാല ഉമ്മുക, നിൻ്റെ ഉമ്മയോടാണ്. സുമ്മ, അദ്ദേഹം വീണ്ടും ചോദിച്ചു, സുമ്മ മൻ, പിന്നാരോടാണ്? അദ്ദേഹം പറഞ്ഞു, ഖാല ഉമ്മു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മുക്ക. അങ്ങനെ മൂന്ന് തവണ അദ്ദേഹം ആവർത്തിച്ചു. നാലാം തവണയും അദ്ദേഹം ചോദിച്ചു, സുമ്മ മൻ, പിന്നാരോടാണ്? നബി തങ്ങൾ പറഞ്ഞു, അബൂക്ക, നിന്റെ ഉപ്പയോടാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ ഹദീസ് നാം അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതുമാണ് മാതാപിതാക്കളോടുള്ള ബാധ്യത. ഇതിൽ കൂടുതൽ മാതാവിനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടെന്നാൽ നമുക്കറിയാം, മാതാവാണ് ഗർഭം ചുമന്നതും അവരാണ് പ്രസവിച്ചതും അവരാണ് മുലയൂട്ടിയതും അവരാണ് നമ്മെ പരിചരിച്ചതും. നമുക്കേത് സമയത്തും ഉമ്മ എന്നത് ആവശ്യമായിരുന്നു എത്രയോ കാലവും ഇപ്പോഴും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്തുൽ ബഖറയിൽ എൺപത്തി മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വൈദാ അഖദ്നാ മീസാഖ ബനീ ഇസ്രായീല ലാ തഅബ്ദു ഇല്ലല്ലാഹ് വബിൽ വാലിദൈനി ഇഹ്സാന. വൈദാ അഖദ്നാ വൈദാ അഖദ്നാ മീസാഖ ബനീ ഇസ്രായീല, ബനീ ഇസ്രായേലിനോട് നാം ഉടമ്പടി സ്വീകരിച്ച സന്ദർഭം. എന്താ ഉടമ്പടി? ലാ തഅബ്ദു ലാ തഅബ്ദൂന ഇല്ലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ അല്ലാതെ ആരാധിക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് നിങ്ങൾ കരുണ കാണിക്കണമേ പറഞ്ഞിട്ട് അള്ളാഹു ആയത്തിന്റെ അവസാനം പറയുന്നു, സുമ്മ തവല്ലൈതും ഇല്ലാ ഖലീലം മിൻകും, നിങ്ങളിൽ കുറഞ്ഞ പേരൊഴികെ ബാക്കി എല്ലാവരും അള്ളാഹുവിനെയും മാതാപിതാക്കളെയും ധിക്കരിച്ചിരിക്കുന്നു. അള്ളാഹു അത്തരക്കാരിൽ നിന്ന് നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. വേറെയും ധാരാളം ആയത്തുകളും ഹദീസുകളും മാതാപിതാക്കളെ ബഹുമാനിക്കുന്നതിനെപ്പറ്റിയും അവരെ ആദരിക്കുന്നതിനെപ്പറ്റിയും അള്ളാഹുവും റസൂലും നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. വഅബ്ദുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണേ, വലാ തുശ്രികൂ ബിഹി ശൈഅ, അള്ളാഹുവിനോട് നിങ്ങൾ പങ്കു ചേർക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ ഗുണം ചെയ്യണേ. സൂറത്തു നിസാ മുപ്പത്തി ആറാമത്തെ ആയത്താണത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് മാതാപിതാക്കളെ അനുസരിക്കുന്ന സന്താനങ്ങളിൽ നമ്മളെയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ നസീമെ റബിയ്. ഇന്നത്തെ പ്രഭാത നസീഹത്തിലെ ചോദ്യം യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ പിതാവിൻ്റെ പേര് എന്താണ് എന്നാണ്. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് ഉത്തരങ്ങൾ എഴുതി അതത് ഉസ്താദുമാരുടെ അതത് ക്ലാസ്സിലെ ഉസ്താദുമാരുടെ വാട്സപ്പിലേക്ക് അയച്ചു കൊടുക്കുക. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി.